ഭീരുക്കളുടെ ഭീകരാക്രമണത്തിൽ തളരാതെ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് ഭാരതം. നിരപരാധികളായ വിനോദസഞ്ചാരികളെ നിറതോക്കുമായി വേട്ടയാടിയ ഭീകരരെയും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും വെറുതെ വിടില്ല എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി കഴിഞ്ഞു. ആക്രമണ വിവരമറിഞ്ഞ് ശ്രീനഗറിൽ എത്തിയ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ അവലോകനവും നടന്നു. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ ഭാരതത്തിൽ മടങ്ങിയെത്തുകയും ചെയ്തു. അതിനിടെ ആക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ ഡെപ്യൂട്ടി കമാൻഡർ സൈഫുള്ള ഖാലിദ് എന്ന സൂചനകളും പുറത്തു വരികയാണ്. ബാരാമുള്ളയിൽ രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെയാണ് വകവരുത്തിയത്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ശ്രീനഗറിൽ നിന്നും നന്ദഗോപനും അതേപോലെ തന്നെ ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണനും ചേരുന്നു. ആദ്യം ഗൗതം അനന്തനാരായണനിലേക്ക്. ഗൗതം, പ്രധാനമന്ത്രി അടിയന്തരമായി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയിരിക്കുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം ജമ്മു കാശ്മീരിലുണ്ട്. അവിടെയും ഉന്നതതല യോഗം ചേർന്ന് അടിയന്തര നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് നീങ്ങുന്നു. അതിന് ഇടെ നുഴഞ്ഞുകയറ്റക്കാരെ കൃത്യമായി പ്രതിരോധിക്കാൻ നമ്മുടെ സൈന്യത്തിന് സാധിക്കുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ, ഇന്നലത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം രണ്ട് പ്രധാന സംഭവങ്ങളാണ് ജമ്മു കാശ്മീരിൽ നടന്നത്. ഒന്ന്, ബാരാമുലയിൽ ഇന്ന് പുലർച്ചെ വലിയൊരു നുഴഞ്ഞുകയറ്റ ശ്രമം ഭീകരരുടെ ഭാഗത്ത് നിന്നുണ്ടായി. അത് സുരക്ഷാ സേന വിജയകരമായി തകർത്തിരിക്കുകയാണ്. രണ്ട് ഭീകരരെ ഇവിടെ വധിച്ചിരിക്കുന്നു. രാവിലെ മുതൽ അവിടെ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. ഈ നുഴഞ്ഞു കയറുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന അവിടേക്ക് എത്തി. തുടർന്ന് ഭീകരരുമായി ഏതാണ്ട് രണ്ടര മണിക്കൂർ വലിയ ഏറ്റുമുട്ടൽ ഈ പ്രദേശത്ത് നടന്നു. അതിനുശേഷമാണ് രണ്ട് ഭീകരരെ ഇപ്പോൾ സുരക്ഷാ സേന വധിച്ചിരിക്കുന്നത്. ഇവരിൽ നിന്നും വലിയ തോക്കുകൾ, എ കെ ഫോർട്ടി സെവൻ പോലുള്ള തോക്കുകളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലത്തേതിന് സമാനമായ ഭീകരാക്രമണങ്ങൾ ഒരുപക്ഷെ ജമ്മു കാശ്മീരിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആ നുഴഞ്ഞുകയറ്റ ശ്രമമാണ് നടത്തിയത്. അതിപ്പോൾ സുരക്ഷാ സേന പൂർണ്ണമായി തകർത്തിരിക്കുകയാണ്. അതേസമയം മറ്റൊരു സംഭവം, അതിർത്തി അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാൻ അതിർത്തിയിൽ വളരെ ബോധപൂർവമായി പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു ആവർത്തനം ഇന്നിപ്പോൾ പുലർച്ചെ ഉണ്ടായിരിക്കുന്നു. പൂഞ്ച് സെക്ടറിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയിരിക്കുന്നത്. ഭാരതത്തിന്റെ അതിർത്തി പ്രദേശത്തേക്ക് പാകിസ്ഥാൻ ഷെൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതിന് ശക്തമായ മറുപടി ബി എസ് എഫ് നൽകിയിരിക്കുന്നു. ഭാരതം കനത്ത തിരിച്ചടി തിരിച്ച് നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ബി എസ് എഫ് നിറയൊഴിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അതിർത്തിയിലും ഭാരതം ശക്തമായ തിരിച്ചടി നൽകി. ഒപ്പം ബാരാമുല്ലയിൽ ഈ നുഴഞ്ഞുകയറ്റ ശ്രമവും സുരക്ഷാ സേന തകർത്തിരിക്കുന്നു തകർത്തിരിക്കുന്നു. ഇതിലേറ്റവും ശ്രദ്ധേയം, ഇന്നലെ പഹൽഗാമിലുണ്ടായ ഈ ഭീകരാക്രമണത്തിന്റെ നട നടുക്കം മാറുന്നതിന് മുൻപാണ് ആ ഭീകരരുടെ ഭാഗത്ത് നിന്നും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഇത്തരം നീക്കങ്ങൾ വീണ്ടും പൂഞ്ചിലും അതോടൊപ്പം തന്നെ ബാരാമുല്ലയിലും ഉണ്ടായത്.
അതെ
ഇതിനെ രണ്ടിനെയും വളരെ മികച്ച രീതിയിൽ നമ്മുടെ സൈന്യം പ്രതിരോധിച്ചിരിക്കുകയാണ്.
അതെ, വളരെ കൃത്യമായി നുഴഞ്ഞുകയറ്റത്തെ പ്രതിരോധിക്കാൻ നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഗൗതം അനന്തനാരായണൻ പങ്കുവെക്കുന്നത്.